അമലുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തന്റെ കുഞ്ഞിനെ ഉണ്ടെങ്കിൽ കാണാൻ സമ്മതിച്ചില്ലെന്നുള്ള രീതിയിൽ താനുണ്ടെങ്കിൽ സ്കൂളിൽ വന്നിട്ട് തന്റെ കുഞ്ഞിനെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ പ്രിൻസിപ്പൾ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് കാണിക്കാൻ പറ്റത്തില്ല, ക്ലാസ് മുടക്കി അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അതവിടെ തന്നെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് ചേർത്തപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ അച്ഛനെ ഒന്നും കാണിക്കാൻ പാടില്ലെന്നുള്ള രീതിയിൽ അവരുടെ അടുത്ത് ഒരു കൺസേൺ ആയിട്ടും അതോടെ തന്നെ ഒരു പെർമിഷനും ഇതേ കണക്ക് വാങ്ങിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ചേർത്തതെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. സോ അതുകൊണ്ട് തന്നെ തനിക്കുണ്ടെങ്കിൽ തന്റെ കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല, ഇതൊക്കെ എന്തുവാണ്, തനിക്കൊന്നും ഒരു നിയമവും ഇല്ല, എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ചെയ്യാമോ എന്നുള്ള രീതിയിലൊക്കെ അമൽ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേർക്കായാലും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യം വരും, അല്ലെങ്കിൽ തന്റെ കുഞ്ഞിനെ കാണാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതേ കണക്ക് ദേഷ്യമൊക്കെ വരും, അത് നോർമലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇതേ കണക്കുണ്ടെങ്കിൽ കോടതിയുടെ സഹായം തേടുക അല്ലെങ്കിൽ വക്കീലിനെ കണ്ട് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നോക്കിയിട്ട് കുഞ്ഞിനെ കാണാനുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതായിരിക്കും, അതായിരിക്കും ബെറ്റർ. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഇതേ കണക്ക് വീഡിയോ ചെയ്യുന്നതിന് പകരം അങ്ങനെ ട്രൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്കും തോന്നുന്നു. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.